ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ആവേ മരിയ. പരിശുദ്ധ അമ്മ ജീവനോട് പ്രത്യക്ഷപ്പെട്ട ഈ പുണ്യഭൂമിയിൽ, ഈ പുണ്യ അൾത്താരയിൽ രണ്ടാമത്തെ സാക്ഷ്യമായിട്ട് വന്ന് നിൽക്കുവാൻ തന്ന യേശപ്പച്ചനും അമ്മയ്ക്കും കോടാനുകോടി നന്ദി കരയേറ്റുന്നു. ഞങ്ങൾ പത്തനംതിട്ട ജില്ലയിലെ അടൂർ ഏഴംകുളം തൊടുവക്കാട് സെൻറ്റ് മേരീസ് മലങ്കര കത്തോലിക്ക ദേവത്തിൽ നിന്ന് ഞങ്ങൾ വരുന്നു. ഇതിൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ്. ഞങ്ങൾക്ക് 16/6/2022-ലാണ് ഞാൻ ഉടമ്പടി എടുത്തത്. എൻ്റെ പേര് മറിയാമ്മ രാജു. എൻ്റെ ജീവിത പങ്കാളിയുടെ പേര് മത്തായി രാജു. മകൻ്റെ പേര് മെബിൻ മത്തായി രാജു. അമ്മ മാതാവ് തന്ന അനുഗ്രഹങ്ങൾക്ക് എൻ്റെ ജീവിത പങ്കാളിയുടെയിലേക്ക് കൈമാറുന്നു.
ത്രിയേക ദൈവത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. എനിക്ക് പറയാനുള്ളത്, എനിക്ക് 5 വർഷം കൊണ്ട് ബാക്ക് പെയിനായിരുന്നു. അത് വളരെ ബുദ്ധിമുട്ടായിരുന്നു. എനിക്ക് ചൊവ്വേ നേരം ഒരു ജോലി ചെയ്യാനോ നടക്കാനോ വലിയ ബുദ്ധിമുട്ടായിരുന്ന സമയത്താണ് ഉടമ്പടി എടുത്ത്, എൻ്റെ വൈഫ് ഉടമ്പടി എടുത്തു, മോനും ഉടമ്പടി എടുത്തായിരുന്നു. എനിക്ക് ഉടമ്പടി തൈലം പൂശുകയും ഈ ഉടമ്പടി ഉപ്പും തേനും ഒക്കെ ഉപയോഗിക്കുകയൊക്കെ ചെയ്തു. ഇപ്പം വളരെ കുറവുണ്ട്. ഒരു 85% ഇപ്പോൾ എനിക്ക് ബാക്ക് പെയിൻ കുറവുണ്ട്. അതിന് മാതാവിനും ദൈവകുമാരനും നന്ദി പറയുന്നു. അതുപോലെ 18 വർഷമായി എൻ്റെ സഹോദരൻ എന്നോട് പിണങ്ങിക്കഴിയുമായിരുന്നു. പല പ്രാവശ്യവും ഞാൻ രമ്യതയിലാകാൻ പോയിട്ടൊന്നും അദ്ദേഹം സമ്മതിച്ചില്ല. പിന്നെ അദ്ദേഹം തന്നെ ഇങ്ങോട്ട് വന്ന് എന്നെ വിളിച്ച് എൻ്റെ അടുത്ത് വന്ന് ക്ഷമയൊക്കെ ചോദിച്ചു. ഇപ്പം ഞങ്ങൾ വളരെ സന്തോഷത്തോടു കൂടിയും സ്നേഹത്തോടു കൂടിയും കഴിയുകയാണ്. ഇതുകൂടാതെ ഞങ്ങൾക്ക് ചെറുതും വലുതുമായി ഒരുപാട് അനുഗ്രഹങ്ങൾ അമ്മ സാധിച്ചു തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഭവനത്തിൽ നിന്ന് അമ്മയോട് പറഞ്ഞ് എന്തെങ്കിലും ആവശ്യത്തിന് പുറത്ത് പോയി കഴിഞ്ഞാൽ അത് സാധിക്കാതെ തിരിച്ചു വന്നിട്ടില്ല. അങ്ങനെ ഒരുപാട് നന്മകൾ ചെയ്തു തന്നിട്ടുണ്ട്. ബാക്കിയുള്ളത് മോൻ്റെ കാര്യം മോൻ പറയും.
ത്രിയേക ദൈവത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് മെബിൻ. ഞാൻ 2023 ഓഗസ്റ്റ് 7-ാം തീയതിയാണ് ഉടമ്പടി എടുത്തത്. ഡിസംബർ 26-ാം തീയതി 2023 ഞാൻ തീർത്ഥാടന ഉടമ്പടി എടുത്ത് ഞാൻ UK-യിലേക്ക് പോവുകയായിരുന്നു. സോ അവിടുത്തെ ഉണ്ടായ സാക്ഷ്യങ്ങളും അത്ഭുതങ്ങളുമാണ് ഞാൻ പറയാൻ പോകുന്നത്. ഞാൻ UK വന്നതിൻ്റെ രണ്ടാം മാസം എനിക്ക് ഇമെയിലൊരു സന്ദേശം വന്നു, അതായത് നിൻ്റെ അക്കൗണ്ടെല്ലാം ഹാക്കായി. അപ്പോൾ അവരൊരു വലിയ തുകയാണ് ആവശ്യപ്പെട്ടത്. എനിക്കത് വിഷമവും എന്താ ചെയ്യേണ്ടതെന്നറിയാത്ത ഒരു വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. ഉടനടി ഞാൻ വീട്ടിൽ വിളിച്ച് പറയുകയും അമ്മയും അപ്പയും പറയുകയും ചെയ്യുക, നീ ഒന്നുകൊണ്ടും പേടിക്കേണ്ട, പരിശുദ്ധ അമ്മയും കൃപാസന മാതാവും നിന്നോട് കൂടെയുണ്ട്, നീ ധൈര്യമായിട്ടിരിക്കുക. അവർ പിറ്റേ ദിവസം രാവിലെ വരികയും ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കാണുകയും അച്ഛൻ പ്രാർത്ഥിച്ച് കാശുരൂപം കൊടുക്കുകയും ചെയ്തു. അതിനുശേഷം ഇതുവരെയായിട്ടും അവിടെ നിന്ന്, അതായത് ഹാക്ക് ചെയ്ത ആൾ പിന്നെ മെസ്സേജ് അയച്ചിട്ടില്ല. അങ്ങനെ എൻ്റെ അക്കൗണ്ട് റിക്കവർ ആവുകയും ചെയ്തു. രണ്ടാമത്തേന്ന് വെച്ചാൽ എനിക്ക് UK-യിൽ ബസിലിക്ക പള്ളി, വാൾസിംഗ്ഹാം ബസിലിക്ക പള്ളിയിൽ കത്തോലിക്ക പള്ളിയുടെ ആഭിമുഖ്യത്തിലുള്ള പദയാത്രയിൽ അമ്മയോടും ഈ തിരുക്കുമാരൻ്റെ കൂടെയുള്ള പേടകം വഹിക്കാനുള്ള ഭാഗ്യം കിട്ടിയതിന് നന്ദി പറയുന്നു. അതിൻ്റെ പിറ്റേ ദിവസം തന്നെ എനിക്ക് നല്ലൊരു പാർട്ട് ടൈം ജോബ്, അതായത് ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയിൽ ഹൈജീൻ ഓപ്പറേറ്റീവായിട്ട് എനിക്ക് നല്ലൊരു പാർട്ട് ടൈം ജോബ് കിട്ടുകയും ചെയ്തു. അത് അമ്മയുടെ ഒരു വലിയ അനുഗ്രഹമായിട്ട് ഞാൻ കണക്കാക്കുന്നു. മൂന്നാമതായിട്ട് ഞാൻ UK-യിൽ പഠിക്കാനാണ് പോയത്. എൻ്റെ ഒരു സെമ്മിൽ ഒരു മൊഡ്യൂൾ ഫെയിൽ ആവുകയുണ്ടായി. ഞാൻ ഭയങ്കര വിഷമത്തിലായിരുന്നു. ഞാനത് പ്രാർത്ഥിക്കുകയും പിന്നെ മുട്ടിപ്പായിന്ന് പ്രാർത്ഥിക്കുകയും പപ്പയമ്മ ഇവിടെ വന്ന് അച്ഛനെ കണ്ട് കാര്യങ്ങൾ പറയുകയും അച്ഛൻ വീണ്ടും ഒരു കാശുരൂപം കൊടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അതിൻ്റെ റീടെസ്റ്റ് നടക്കുകയും അതിൽ ഞാൻ ഉപ്പും തൈലവും എല്ലാം എക്സാം ഹാളിൽ കൊണ്ടുപോവുകയും കാശുരൂപം കൊണ്ടുപോവുകയും അവിടെ ആ ഡെസ്കിൻ്റെ കാര്യങ്ങളെല്ലാം വിടറി അങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോഴാണെങ്കിൽ ആ അതിനെക്കാട്ടിലും രണ്ടാമത്തെ എക്സാമിന് നല്ല നല്ല മാർക്കോട് കൂടി ജയിക്കാൻ സാധിച്ചു. ആ കോഴ്സ് കംപ്ലീറ്റ് ആക്കുവാനുള്ള ഭാഗ്യം ദൈവം തമ്പുരാൻ തന്നു. അതുപോലെ തന്നെ അതിൻ്റെ കോൺവൊക്കേഷൻ എന്ന് പറയുന്നത് മാതാവിൻ്റെ ജനനപ്പിറന്നാളായ സെപ്റ്റംബർ 8-ാം തീയതി തന്നെയായിരുന്നു. അത് അമ്മ എനിക്ക് തന്ന വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ കണക്കാക്കുന്നു. നാലാമത്തെയാണ് സ്റ്റുഡൻറ്റ് വിസ കഴിഞ്ഞിട്ട് നമ്മൾ PSWക്ക് വേണ്ടി അപ്ലൈ ചെയ്യുക എന്നുള്ളത്. അത് ഞാൻ അപ്ലൈ ചെയ്തു. ചിലവർക്കാണെങ്കിൽ ആ ദിവസം തന്നെ കിട്ടി, ചിലർക്ക് അഞ്ചാം ദിവസം തന്നെ കിട്ടി, ചിലപ്പോൾ ഒരാഴ്ച കൊണ്ട് കിട്ടി. പക്ഷേ എനിക്ക് ഇതുവരെയായിട്ടും ഒരു മാസമായിട്ടും അവിടെ നിന്നൊരു മെയിലോ ഒരു കാര്യങ്ങളും എനിക്കൊരു അപ്ഡേറ്റും ഉണ്ടായിട്ടില്ല. അപ്പം ഞാൻ അതിൻ്റെ പിറ്റേ മാസമായിരുന്നു, മെയ് മാസം, വണക്കമാസം. അപ്പം നിയമങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെ മെയ് 10-ന് തന്നെ 10-ാം തീയതിയിലുള്ള നിയോഗത്തിൽ എൻ്റെ കാര്യങ്ങൾ സമർപ്പിക്കുകയും കറക്റ്റ് മെയ് 10 രാവിലെ ഒരു 5:45 ഞാൻ ഫോൺ എടുത്ത് നോക്കുമ്പം എനിക്ക് PSW grant ആകുകയും 2 വർഷത്തേനുള്ള വിസ കിട്ടുകയും ചെയ്തു. അതുപോലെ തന്നെ അന്ന് ഉച്ച തന്നെ ആയപ്പോഴത്തേക്കും എനിക്കൊരു വേറൊരു സ്ഥലത്ത് നല്ലൊരു ഫുൾ ടൈം ജോബ് കെയറായിട്ട് കിട്ടുകയും ചെയ്തു. മാതാവിനോട് തിരുക്കുമാരനോട് നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഞാൻ അടുത്ത ജനുവരിക്ക് വേണ്ടിയിട്ട് വരാനായിട്ട് ഇരിക്കുകയായിരുന്നു. പക്ഷെ ഞാൻ ആ അപ്ലൈ ചെയ്ത സമയത്ത് ഈ 4 ആഴ്ചകളായിട്ട് ഇതുവരെയായിട്ടും അതിൻ്റേതായ റിപ്ലൈയും കാര്യങ്ങളൊന്നും വന്നില്ല. പക്ഷേ ഈ ഒക്ടോബർ മാസമായപ്പം എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു അഖണ്ഡ ജപമാല റാലിയിൽ പങ്കെടുക്കുക എന്നുള്ളത്. ആ സമയത്ത് ഞാനാണെങ്കിൽ മാനേജറിനടുത്ത് പറഞ്ഞു, എനിക്ക് ഇത്രാം തീയതി ഈ 10-ാം തീയതിക്ക് എനിക്ക് ഒരു മാസത്തിന് ലീവ് തരാൻ പറ്റുമോ? അങ്ങനെ ആർക്കും കൊടുക്കാത്തതാണ്. ജനുവരി ആകുമ്പോഴത്തേക്കും 4 മലയാളികളും ഒരേ സമയത്ത് ലീവ് എടുത്തതാണ്. എന്നിട്ട് നിനക്ക് നോക്കട്ടെ, ഞാൻ ട്രൈ ചെയ്യാമെന്നൊക്കെ പറഞ്ഞു. അതിൻ്റെ രണ്ടാമത്തെ ദിവസം എനിക്കൊരു മെയിൽ വന്നു, അതായത് നിനക്ക് ലീവ് സാങ്ഷനായിട്ടുണ്ട്, നിനക്ക് നാട്ടിൽ പോകാമെന്നുള്ളത്. അപ്പോൾ എനിക്കതൊരു വലിയൊരു ഭാഗ്യമായിട്ട് ഈ സാക്ഷ്യം പറയാനും ജപമാല റാലിയിൽ പങ്കെടുക്കാനും ഒരു ഭാഗ്യം, ഒരുപാട് വലിയ ഭാഗ്യം തന്നെ ഞാൻ സ്തോത്രം ചെയ്യുന്നു. അമ്മയോട് തിരുക്കുമാരോടും ഒരുപാട് നന്ദി പറയുന്നു.
ഞങ്ങൾ കാരുണ്യപ്രവർത്തികൾ ചെയ്യുന്നത് ഓരോ മാസവും അനാഥാലയം സന്ദർശിക്കും. പിന്നെ ഓട്ടിസമുള്ള ഒരു 10-25 കുഞ്ഞുങ്ങളുണ്ട്, അവർക്ക് ഭക്ഷണം കൊടുക്കും. അതുപോലെ അമ്മയുടെ കയ്യാകുന്ന പത്രം വാങ്ങിച്ച് ഒരു ആശുപത്രി പോയി രോഗികളെ കാണുകയും അവരുടെ കൂടെ കുറേ സമയം എൻ്റെ അനുഭവം പറഞ്ഞു കൊടുത്ത് അവരെ പ്രാർത്ഥിക്കും, തൈലം തൊട്ട് പ്രാർത്ഥിക്കും, ഉപ്പ് കൊടുക്കും. ഞാൻ നേർച്ച വസ്തുക്കളും കാശ് രൂപമായിട്ടാണ് പോകുന്നത്. പഠിച്ചിറങ്ങിയ കുഞ്ഞുങ്ങളൊക്കെ കാണും. ഞാൻ എപ്പോൾ ചെന്നാലും ആരെയും കുറേ പഠിച്ച കുട്ടികൾ കാണും, അവർക്ക് പ്രാർത്ഥിച്ചു കൊടുക്കും. അതുപോലെ തന്നെ ഞാൻ ഈ പത്രം കൊടുക്കുന്നത് വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് വീട്ടിൽ വന്ന് എനിക്ക് പ്രെയർ റൂമുണ്ട്, അമ്മയുടെ രൂപം ഞാൻ വെച്ചിട്ടുണ്ട്, പ്രെയർ പ്രത്യേകമായിട്ട് അമ്മയുടെ പ്രാർത്ഥനാ മുറിയുണ്ട്. അവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് ഓരോ പത്രത്തിലും വിശ്വാസപ്രമാണം ചൊല്ലി ഇത് അർഹതപ്പെട്ടവരുടെ കൈകളിൽ എത്താവണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഉപ്പും തൈലവും തേച്ച് കുരിശ് വരച്ച് അതിനകത്ത് ഓരോ പത്രത്തിലും പ്രത്യക്ഷ പ്രാർത്ഥനയും സായന പ്രാർത്ഥനയും അതിൻ്റെ പ്രിൻ്റ് എടുത്ത് ഓരോ പത്രത്തിനകത്ത് വെച്ചാണ് കൊടുക്കുന്നത്. ഞാൻ പറയും, അമ്മേ ഇത് അർഹതപ്പെട്ടവരുടെ കയ്യിൽ എത്താവുള്ളൂ, ഒരു പത്രം പോലും തിരിച്ചുകൊണ്ട് അമ്മേ അനുവദിക്കല്ലേ, അമ്മ കൂടെ വരും. അതുപോലെ തന്നെ അഖണ്ഡ ജപമാലയിലെ എൻ്റെ ഭവനത്ത് അഖണ്ഡ ജപമാല നടന്നു 12 പേരാണ് ഒരു ഫോണും. ഈ മക്കളെ അമ്മയെ കാണിച്ചു തന്നത്. ഞാൻ ഗവൺമെൻറ് ആശുപത്രി പോകുമ്പോൾ പ്രയാസമായിട്ട് നിൽക്കും. അവർക്ക് ചേച്ചി എനിക്ക് മേളിലോട്ട് പോകാൻ പിന്നെ വാർഡിൽ പോകാൻ അറിയത്തില്ല, അപ്പം ഞാൻ നിൽക്കും, ഞാൻ കൊണ്ടുപോകാം, അപ്പം ഞാൻ പൈസ കൊടുക്കും, ടിക്കറ്റ് കൊടുക്കും. അവരെ കൊണ്ടുപോയിട്ട് ഓരോ ഈ മക്കളെ എല്ലാം കാണിച്ചത് എനിക്ക് ഈ അമ്മയാണ് എൻ്റെ അഖണ്ഡ ജപമാലയിൽ പങ്കെടുക്കുന്നത്. ഒരു വചനം എപ്പോഴും എൻ്റെ വരും. യെശയ്യാ 54-ന്റെ 8-ാമത്തെ വചനമാണ്, 54-ന്റെ 5-ാമത്, നിനക്ക് അജ്ഞാതമായ ജനങ്ങളെ നീ വിളിച്ചുകൂട്ടും, നിനക്ക് അജ്ഞാതമായ ജനങ്ങളെ വിളിച്ചുകൂട്ടും, നിന്നെ അറിയാത്ത ജനം നിൻ്റെ അടുക്കലോടും. അതിനാൽ ദൈവമായ കർത്താവ് ഇസ്രായേലിന്റെ പക്ഷം നിന്നെ മഹത്വപ്പെടുത്തിയിരിക്കുന്നു. ആ വചനമാണ് എൻ്റെ ഒരു എപ്പോഴും. വീണ്ടും ഒരു വചനം പറയും, ജെറമിയ 15:20, ഈ ജനത്തിന് മുൻപിൽ നിന്നെ ഒരു പിത്തളക്കോട്ടയായിട്ട് ഞാൻ ഉയർത്തും, അവർ നിന്നോട് യുദ്ധം ചെയ്യും, എന്നാൽ അവർ വിജയിക്കുകയില്ല. എന്നാൽ നിന്നെ രക്ഷിക്കാനും മോചിപ്പിക്കാനുമായി ഞാൻ നിന്നോടുണ്ട് കർത്താവ് അരുളിച്ചെയ്തു. വീണ്ടും ഒരു വചനം കൂടെ, സങ്കീർത്തനങ്ങൾ 89:34 തിരുവചനം, ഞാൻ എൻ്റെ ഉടമ്പടി ലംഘിക്കുകയില്ല, ഞാൻ ഉച്ചരിച്ച വാക്കിന് വ്യത്യാസം വരുത്തുകയില്ല. വീണ്ടും അഖണ്ഡ ജപമാലയിൽ പങ്കെടുക്കുമ്പോൾ നീലത്തിരിയിൽ അമ്മ പ്രത്യക്ഷപ്പെട്ട രൂപം പല പ്രാവശ്യം വരും. വേണ്ട, എൻ്റെ ഫോട്ടോ കൊണ്ടുവന്നിട്ടുണ്ട്, ഒന്ന് കാണിക്കുന്നു. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന യേശുപ്പച്ചനും അമ്മയ്ക്കും കോടാനുകോടി നന്ദി. എത്ര നന്ദി പറഞ്ഞാലും ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്. ഇപ്പോൾ സമയക്കുറവ് മൂലം നിർത്തുന്നു. നന്ദി.
പ്രഭാഷകൻ 2:18. നമുക്ക് മനുഷ്യക്കരങ്ങളിലല്ല കർത്തൃകരങ്ങളിൽ നമ്മെ തന്നെ അർപ്പിക്കാം. എന്തെന്നാൽ അവിടുത്തെ പ്രഭാവം പോലെ തന്നെയാണ് അവിടുത്തെ കാരുണ്യവും. മറിയാമ്മ രാജു എന്ന ഈ സഹോദരിയും ജീവിത പങ്കാളിയും മകനും വലിയ സന്തോഷത്തോടും നന്ദിയോടും കൂടി അമ്മയുടെ ഉടമ്പടി ജീവിതത്തിലൂടെ ലഭിച്ച അനുഗ്രഹങ്ങളെ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. ദൈവനാമത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുവാൻ നമ്മൾ തീരുമാനിക്കുമ്പോൾ ദൈവം നമ്മുടെ ജീവിത വിഷയങ്ങളെ പരിഹരിച്ചുകൊണ്ടും കൂടെ നിന്നുകൊണ്ടും സഹായിക്കുന്നത് നമുക്ക് അനുഭവിക്കുവാനാവും. നമ്മുടെ പ്രയോറിറ്റി എന്താണ്? നാം എന്തിനു വേണ്ടിയാണ് ജീവിതത്തിൽ നിരന്തരം മുന്നോട്ട് പോകുമ്പോൾ മനസ്സിൽ കുറിച്ചു വെച്ച് പോകുന്നത്? നമ്മൾ കൗശലത്തിൻ്റെ മനുഷ്യരാണോ അതോ അകക്കാമ്പുള്ള മനുഷ്യരാണോ? നാം ദൈവത്തെ കബളിപ്പിക്കാതെ ദൈവത്തിൽ അടിയുറച്ച് നിന്നുകൊണ്ട് ഞാൻ ദൈവത്തിൽ ശരണപ്പെടുന്നത് എനിക്ക് ദൈവം മഹത്വത്തിനുള്ള അടയാളങ്ങളാക്കി മാറ്റുമെന്ന് ഉറച്ചു പറയുവാൻ സാധിക്കുമെങ്കിൽ ദൈവം കൂടെ നിന്ന് ഏത് വിഷയവും ഏത് സങ്കടവും ഏത് പ്രതിസന്ധിയും അത് തരണം ചെയ്യുവാനുള്ള കരുത്ത് നൽകിക്കൊണ്ടിരിക്കും. ഭാരങ്ങൾ ലഘൂകരിക്കപ്പെടുന്നത് നമുക്ക് കാണാനാവും. നമ്മുടെ ജീവിത വിഷയങ്ങൾ ശുഭകരമായി ഭവിക്കുന്നത് നമുക്ക് കാണാനാവും. ഒരുപക്ഷെ എല്ലാം നഷ്ടപ്പെട്ടുവെന്ന് കരുതുന്നിടത്ത് പുതിയ പ്രതീക്ഷകൾ നൽകിക്കൊണ്ട് ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ലെന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് നമുക്ക് കാണാനാവും. അമ്മ മാതാവിൻ്റെ കരം പിടിക്കുമ്പോൾ അമ്മ തൻ്റെ കയ്യിൽ പൊതിഞ്ഞുകൊണ്ട് അമ്മ എങ്ങനെയാണോ തൻ്റെ ജീവിതത്തെ ദൈവഹിതപ്രകാരം മുന്നോട്ട് നയിച്ചത് അതുപോലെ നയിക്കുവാൻ നമ്മളെ പരിശീലിപ്പിക്കുകയും അതിൽ നമ്മൾ ഉറച്ചു കഴിയുമ്പോൾ നമ്മുടെ ജീവിത വിഷയങ്ങൾക്ക് വേഗത്തിൽ വേഗത്തിൽ പരിഹാരം ലഭിക്കുന്നത് നാം അനുഭവിക്കുകയും ചെയ്യും. ഈ കുടുംബത്തിൽ ഓരോരുത്തരും പറയുന്നുണ്ട്, എങ്ങനെയാണ് പ്രേക്ഷിത പ്രവർത്തനം, എങ്ങനെയാണ് കാരുണ്യ പ്രവൃത്തികൾ, ദൈവനാമത്തെ മഹത്വപ്പെടുത്തി അമ്മയുടെ കയ്യായ കൃപാസനം പത്രം അതൊരു കുടുംബത്തിൽ അത് അടയാളമായും അനുഗ്രഹമായും ജീവിത വിഷയങ്ങൾക്ക് പരിഹാരമായും മാറും വിധത്തിൽ ഇടപെടണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഓരോ കൃപാസനം പത്രവും കൊടുക്കുന്നത്. കയ്യിലിരിക്കുന്നത് വേഗത്തിൽ തീർക്കുവാനല്ല, അതൊരു കുടുംബത്തിന് അനുഗ്രഹമാകുവാൻ, ദൈവത്തിൻ്റെ ദൂതാകുവാൻ, അമ്മയുടെ മാധ്യസ്ഥമാകുവാൻ വേണ്ടി ആഗ്രഹിച്ചു കൊടുക്കുമ്പോൾ അത് അനേകരെ തന്നിലേക്ക് ചേർത്ത് കൊണ്ടുവരുന്നത്, ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്നത് എങ്ങനെയെന്ന് സഹോദരി സൂചിപ്പിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, നമുക്കിത് അനുഭവമാകും. നമ്മൾ എത്ര കണ്ട് എളിമയോടുകൂടി ദൈവസന്നിധിയിൽ വ്യാപരിക്കുന്നുവോ അത്ര കണ്ട് ദൈവം നമ്മളെ ഉയർത്തുകയും നമ്മുടെ ജീവിത വിഷയങ്ങൾക്ക് ദൈവം പരിഹാരമൊരുക്കി തരികയും ചെയ്യും. കാരണം അമ്മ മാതാവ് എളിമയോടുകൂടി തൻ്റെ ജീവിതത്തെ ദൈവത്തിന് കൊടുക്കുമ്പോൾ ദൈവം അത് ഉയർത്തിയതുപോലെ തന്നെ അമ്മയിൽ ആശ്രയിച്ചുകൊണ്ട് നമ്മൾ ദൈവത്തിന് വിട്ടുകൊടുക്കുവാൻ നമ്മളെ തന്നെ തയ്യാറാകുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഏത് മേഖലയിലും ദൈവം കയ്യൊപ്പ് ചാർത്തും, അത് അനുഗ്രഹമായി നമ്മൾ അനുഭവിക്കുകയും ചെയ്യും. ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് അമ്മ മാതാവിൻ്റെ കരം പിടിച്ച് നടക്കുവാൻ, അമ്മ മാതാവിൽ അടിയുറച്ച് ശരണപ്പെട്ട് സ്നേഹത്തോടു കൂടി വിശ്വസിക്കുവാൻ നമ്മളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.